ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയോടെയാണ് ഓരോ സീസണിനെയും വരവേൽക്കുന്നത്. എന്നാൽ അപ്രതീക്ഷിത തിരിച്ചടികൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ പ്രകടനത്തെ പ്രതികൂലമായി ബാധിക്കുന്നത് ഒരു പതിവ് രീതിയാണ്. എന്നാൽ മൈക്കിൾ സ്റ്റാറെയുടെ കീഴിലും ബ്ലാസ്റ്റേഴ്സിന് രക്ഷയില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സീസണിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ മോശം പ്രകടനം ഇപ്പോഴും തുടരുകയാണ്. ടീമിന് ഇതുവരെ മികച്ചൊരു ഫോം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിന് കാരണമായി എടുത്തു പറയേണ്ടത് പരിക്കുകൾ തന്നെയാണ്. നിലവിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒട്ടേറെ മികച്ച താരങ്ങളാണ് പരിക്കിൻ്റെ പിടിയിലുള്ളത്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് ഇനി ജനുവരിയിൽ ഇവർക്ക് പകരക്കാരെ കൊണ്ടുവന്നാൽ മാത്രമേ കാര്യങ്ങൾ ഇനി മുന്നോട്ട് പോവുകയുള്ളൂ. താരങ്ങളെ കൊണ്ടുവരുന്നത് പോലെ ബ്ലാസ്റ്റേഴ്സ് മികച്ച താരങ്ങളെയും വിൽക്കാൻ ഒരുങ്ങുകയാണ്. അഭ്യൂഹങ്ങൾ പ്രകാരം Rahul K P, Ishan Pandita, Saurav Mandal, Bijoy Varghese, Bryce Miranda എന്നിവർ ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കിയേക്കുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ രാഹുൽ ഒഴിച്ചുള്ള മറ്റ് നാല് താരങ്ങളും നാല് താരങ്ങളിൽ ആരും ബ്ലാസ്റ്റേഴ്സിനായി ഈ സീസണിൽ കളിച്ചിട്ടില്ല. ബ്രൈസും സൗരവും പണ്ഡിതയും ഇപ്പോഴും പരിക്കിലാണ്. ഏറെ പ്രതീക്ഷകളോടെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയ ഇഷാൻ പണ്ഡിതയ്ക്ക് ഇതുവരെ I S എല്ലിൽ ഒരു ഗോൾ പോലും ബ്ലാസ്റ്റേഴ്സിനായി നേടാൻ കഴിഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഏറെ സങ്കടകരമായ വാർത്തയാണിത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ അപ്ഡേറ്റുകൾ പുറത്തു വരുന്നതാണ്.